ഹലോ, എല്ലാവർക്കും എൻ്റെ നമസ്കാരമുണ്ട്. കുറച്ച് കോവയ്ക്ക ഇട്ടിട്ടുണ്ട്. ആദ്യമായിട്ട് നമുക്കൊരു ഫ്രൈ ഉണ്ടാക്കാം, എങ്ങനെ നോക്കാം. അപ്പം ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾ, ആവശ്യത്തിന് മുളക് പൊടി ചേർത്തി കൊടുത്ത് 4-5 പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് 10 മിനിറ്റ് മാറ്റി വെക്കാം.
ഇപ്പം നമ്മൾ വറുക്കാനുള്ള പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ മസാല പുരട്ടി വെച്ച കോവയ്ക്ക മീൻ വറുക്കുന്ന പോലെ നമുക്ക് ഇട്ട് കൊടുക്കണം.
അതിനുശേഷം നമ്മൾ കോവയ്ക്ക ഇടയ്ക്കിടയ്ക്ക് ഇളക്കി തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ആക്കി എടുക്കണം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ കോവയ്ക്ക ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്.
അപ്പം നമ്മുടെ കോവയ്ക്ക ഇവിടെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. തോരനൊന്നും ഇഷ്ടമില്ലാത്തവർ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എപ്പോഴേലും ഒന്ന് ഫ്രൈ ആക്കി ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യണേ.